ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും SumiS Tasty Kitchen എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പിസ്സയാണ് റെഡിയാക്കുന്നത്. ഈസ്റ്റ് ചേർക്കാതെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഈ പിസ്സ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ബൗളിലോട്ട് 3/4 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരു അര ടീസ്പൂൺ തികച്ചെടുത്തിട്ടില്ല ഉപ്പ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുക. 3/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് ഇത്രയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് കുറേശ്ശെ തൈര് ചേർത്തിട്ട് വേണം ഇതൊന്ന് കുഴച്ചെടുക്കാൻ. നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ വെള്ളം ഒഴിച്ച് കുഴയ്ക്കാറില്ലേ, അതുപോലെ അപ്പം ഞാൻ ഒരു ഡോ റെഡിയാക്കി എടുത്ത് വെച്ചു.
തൈര് ഉപയോഗിച്ചിട്ട് ആവശ്യത്തിന് ഇതിലേക്ക് ചേർക്കുക.
ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുത്ത് വെക്കുക.
എന്നിട്ട് നന്നായിട്ട് കുഴച്ച് ഒരു ഡോ റെഡിയാക്കിയിട്ട് എടുക്കാം.
ഏതെങ്കിലും ഓയിൽ യൂസ് ചെയ്യാം, വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത്. ഏതെങ്കിലും റിഫൈനഡ് ആയിട്ടുള്ള ഓയിൽ വേണം ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇത് കുറേ നേരം വെക്കേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല. നമുക്കിപ്പം തന്നെ ഈ പിസ്സ റെഡിയാക്കി എടുക്കാം. പിന്നെ 10 മിനിറ്റ് വെച്ചാലും കുഴപ്പമില്ല കേട്ടോ, നന്നായിട്ട് തന്നെ വരും. ഞാൻ എന്തായാലും കൂടുതൽ സമയം വെക്കുന്നില്ല. ഞാൻ ഇപ്പം തന്നെ അങ്ങ് പിസ്സ റെഡിയാക്കാൻ പോവുകയാണ്. നമ്മൾ റെഡിയാക്കിയെടുത്ത ഈ ഡോ 2 പോർഷൻ ആക്കണം. ഒരു ഡോ ഇച്ചിരി വലുതാണ്, ഒരു ഡോ അതിനേക്കായി ഒരുപാട് ചെറുതല്ല കേട്ടോ, എന്നാലും അതിനേക്കായി കുറച്ചുകൂടെ ചെറുതാണ്. ആദ്യം നമുക്ക് ഈ ചെറിയ ഡോ എടുക്കാം, ഇതങ്ങ് മാറ്റി വെക്കാം. ഇത് നമുക്ക് ആവശ്യമുണ്ട്. ആദ്യം നമുക്ക് ഈ ഒരു ഡോ റെഡിയാക്കിയിട്ട് എടുക്കാം. ഞാനൊരല്പം മൈദ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്, എന്നാലേ ഇത് നന്നായിട്ട് പരന്ന് കിട്ടുള്ളൂ. ഇനി നമുക്കിത് മെല്ലെ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. പരത്തിയതിന് ശേഷം ഫോർക്ക് വെച്ച് ഇതുപോലെ കുത്തി കൊടുക്കുക. ഇതെന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നമ്മളിത് ബേക്ക് ചെയ്യുന്ന സമയത്ത് ഇത് പൊങ്ങി വരും. പൊങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ അടുപ്പിലോട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അല്പം ഓയിൽ ഒഴിച്ചിട്ട് എല്ലായിടും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ഒഴിക്കണ്ട കേട്ടോ, ഒരല്പം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഞാൻ നല്ല നൈസിനാട്ടോ പരത്തിയെടുത്തത്. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി അടുത്ത ഡോയും നമുക്ക് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കണം. ഞാനൊന്ന് പരത്തിയെടുത്തു. ഇനി ചെയ്യേണ്ട പിസ്സയുടെ ഒരു ട്രേ എടുക്കുക. ഇനി ഇതില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു ടിൻ എടുത്താൽ മതി. അല്ലെങ്കിൽ സാധാരണ സ്റ്റീലിൻ്റെ പ്ലേറ്റ് ഇല്ലേ, അതാണെങ്കിലും കുഴപ്പമില്ല, നന്നായിട്ട് തന്നെ വരും. ഇതിലേക്ക് ഞാൻ ഒരല്പം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പരത്തി വെച്ച ഈ ഒരു ഡോ നമുക്ക് ഈ ഒരു പ്ലേറ്റിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് കൈ വെച്ച് തന്നെ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം.
അപ്പം ഞാൻ ദേ ഇതൊന്ന് പരത്തിയെടുത്തു. ഇനി ചെയ്യേണ്ടത് കുറച്ച് മോസറല്ല ചീസാണ് നമുക്ക് വേണ്ടത്. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ നോക്കുക കേട്ടോ, അവിടെ കിട്ടും. ഞാനിപ്പോൾ മേടിച്ചത് കൊല്ലത്തു നിന്നാണ്. കൊല്ലം സ്റ്റെയിൻസ് ട്രേഡിംഗ് ഷോപ്പിൽ നിന്നുമാണ് ഞാനിപ്പോൾ ഇതൊക്കെ മേടിക്കാറ്. അപ്പോൾ കൊല്ലത്തുള്ളവർക്ക് അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതേ ഉള്ളൂ. കുറച്ച് ചീസ് ഇതിൻ്റെ നടുക്കായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ചീസ് ബ്രെഡ് എന്ന് പറഞ്ഞൊക്കെ മേടിക്കാൻ കിട്ടുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അതും യൂസ് ചെയ്യാം. അത് സാധാരണ എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടുന്നതാണ്. ഇനി ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ റെഡിയാക്കി എടുത്ത് വെച്ചില്ലേ, നമ്മൾ ചുട്ടെടുത്ത് വെച്ചില്ലേ, അതെടുക്കുക. ഇതിൻ്റെ സൈഡിൽ നിന്ന് ഞാൻ കുറച്ച് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ സെൻട്രലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇത് ഇതുപോലെ സെൻട്രലായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗം എടുത്തിട്ട് ഇതുപോലെ ഇതുമായിട്ട് നന്നായിട്ട് അമർത്തി വെച്ച് കുറച്ച് വെള്ളം തൊട്ടിട്ട് വേണം ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അടുത്തത് ചെയ്യേണ്ടത് ഇതിലേക്ക് കുറച്ച് സോസ് ഒഴിച്ചു കൊടുക്കുക. പിസ്സ സോസ് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിസ്സ സോസ് നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. യൂട്യൂബിൽ തന്നെ ഒരുപാട് വീഡിയോസ് ഉണ്ട്, അത് വാച്ച് ചെയ്യുക. എങ്ങനെയാണ് പിസ്സ സോസ് ഉണ്ടാക്കുന്നത് എന്നുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്, അത് കാണുക കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മേളിലായിട്ട് വീണ്ടും കുറച്ച് ചീസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് കുറച്ച് റെഡ് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അതുപോലെ സവോള ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ക്യൂബായിട്ട് കട്ട് ചെയ്ത് വെച്ചു. അതുപോലെ തന്നെ യെല്ലോ ക്യാപ്സിക്കം, ഗ്രീൻ ക്യാപ്സിക്കം ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊക്കെ നമുക്കിതിൻ്റെ ടോപ്പിലായിട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ചീസ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതേ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ബേക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഇനി നിങ്ങളിത് ഓവനിലാണ് ചെയ്യാൻ പോകുന്നതെങ്കിൽ ആദ്യം ഓവൻ ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യുക. ഏത് ഓവനാണെങ്കിലും 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യുക. എന്നിട്ട് ഇത് സെൻട്രലായിട്ടാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇത് വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു 10-15 മിനിറ്റോളം ബേക്ക് ചെയ്യുക. ഒരു 170 ഡിഗ്രിയിൽ ആദ്യം ഒരു 10 മിനിറ്റ് ബേക്ക് ചെയ്യുക. എന്നിട്ട് വീണ്ടും ഓപ്പൺ ചെയ്ത് നോക്കുക. ആയിട്ടില്ലെങ്കിൽ ഒരു 5 മിനിറ്റ് കൂടി ബേക്ക് ചെയ്താൽ മതി. ഓവൻ ഇല്ലാതെ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഈ ഒരു പിസ്സ ഇപ്പം റെഡിയാക്കാൻ പോകുന്ന ഇതുപോലുള്ള ഒരു ഇഡലി കുട്ടത്തിൽ ആദ്യം തന്നെ ഇത് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് നമുക്ക് പ്രീ ഹീറ്റ് ചെയ്യണം. 5 മിനിറ്റ് ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് പിസ്സയുടെ ആ ഒരു ട്രേ ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി അടച്ച് വെച്ചിട്ട് ആദ്യം ഒരു 15 മിനിറ്റ് നോക്കുക കേട്ടോ. 15 മിനിറ്റും ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു 10-ഓ 15-ഓ മിനിറ്റ് കൂടി വെക്കേണ്ടി വരും. അപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിൻ്റെ ടോപ്പിലായിട്ട് ഞാൻ കുറച്ച് ബട്ടർ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നല്ലൊരു ഗോൾഡൻ നിറം വരാൻ വേണ്ടിയിട്ടാണ് ഈ സൈഡിൽ നമ്മൾ ഇതുപോലെ ബട്ടർ തേച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 25 മിനിറ്റ് ആയി. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഞാൻ ഒരു 15 മിനിറ്റ് ആയപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയിരുന്നു, കുറച്ചുകൂടി ആവാനുണ്ടായിരുന്നു. അതുകൊണ്ട് വീണ്ടും ഞാൻ കുറച്ച് സമയം കൂടി വെച്ചു. മൊത്തം ഒരു 25-ഓ 30-ഓ മിനിറ്റ് വരെ നമുക്ക് വെക്കാം കേട്ടോ. ആദ്യം നിങ്ങളൊരു 15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾ തീ നന്നായിട്ട് കുറച്ച് വെക്കുക. എന്നിട്ട് വേണം ബാക്കി 10 മിനിറ്റ് നിങ്ങളിതൊന്ന് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ ടോപ്പിലായിട്ട് നമുക്ക് കുറച്ച് ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഒറിഗാനോ കൂടി ചേർത്ത് കൊടുക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഇതുവരെയും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വരുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ ഞാൻ പുതിയതായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും.